Hi guys, welcome to halasboutique. അപ്പൊ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ്
മസ്ലിൻ ബിറ്റുകൾ, പാർട്ടി വെയർ മസ്ലിൻ,
adipoli party wear muslin material. അതിലെ ആദ്യത്തെ മോഡൽ സൂപ്പർ മോഡലാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി പാർട്ടി വെയർ ആണ്. ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ഡിസൈൻ ആണ്. ഞങ്ങളുടെ എല്ലാ ദിവസവും മസ്ലിൻ പാർട്ടി വെയർ ബിറ്റ് വരുന്നതിൽ ഏറ്റവും ഭംഗിയുള്ള ഒരു ഫുൾ വർക്കുള്ള നല്ല കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് ആയിട്ടുള്ള ഒരു മോഡലാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്. ഇതിന്റെ സെൻട്രൽ കൺസോൾ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. അതേപോലെ തന്നെ ഇതിൽ വരുന്ന സെറി വർക്കും ആരി വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ കൂടി വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളി ഡീറ്റെയിലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല കളർ ചാർട്ടാണ്. ഫുള്ളായിട്ട് വരുന്ന സെറി വർക്കും അരി വർക്കും കോട്ടാപ്പത്തിയും ഒക്കെയാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സ്ലീവാണ്. സ്ലീവിന്റെ എൻഡ് വരുന്ന ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, സൂപ്പർ മോഡലാണ്. ആയിരത്തി സോറി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ സിക്സ് നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്.
റാണി പിങ്ക് കളറാട്ടോ.
ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് കളറാണ്.
നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്.
നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് കേട്ടോ. അടിപൊളി സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സൂപ്പർ മോഡലാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്ന ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ്.
പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ്.
യെസ്, പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു സൂപ്പർ മസ്റ്റേർഡ് കളറാണ് കേട്ടോ.
മസ്റ്റാർഡ്,
അടിപൊളി ഒരു ഡാർക്ക് മസ്റ്റേർഡ് കളറാണ്. അതായത് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഫുള്ളായിട്ട് വരുന്നത് ഹാൻഡ് വർക്കാണ് കേട്ടോ കംപ്ലീറ്റ് വരുന്നുള്ളത്. അതേപോലെ തന്നെ സ്റ്റോൺ വർക്കും സെറി വർക്കും ബീറ്റ് വർക്കും ഒക്കെയുള്ള ഒരു നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നല്ല ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ ബീറ്റ് വർക്കും ആരി വർക്കും ഗോൾഡ് വർക്കും ഒക്കെയാണ് ഇതിൽ വരുന്നുള്ളത്. കണ്ടില്ലേ, ഇതിന്റെ ദാമന്റെ ഡിസൈൻ സൂപ്പറാണ് കേട്ടോ. ദാമനിൽ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളി ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. എൻഡിലൊരു ലേസ് വർക്കും കൂടിയുണ്ട്. ഈ എൻഡിലാണ് സ്ലീവ് വരിക. ഇതാണ് സ്ലീവിന്റെ ഡിസൈൻ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, സൂപ്പർ മോഡലാണ്. സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് വരുന്നത് കേട്ടോ. പ്യുവർ മസ്ലിന് സോഫ്റ്റ് ഷോളാണ് വരുന്നത്.
നല്ല നീളം വീതിയുള്ള ഷോളാണ്.
നല്ലൊരു കളർ കോമ്പിയാണ്, നല്ല നീളം വീതിയുള്ള ഷോളാണ്, നല്ലൊരു കളർ കോമ്പിയാണ്, അടിപൊളി മോഡലാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫോർ എക്സ് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്, സൂപ്പർ മെറ്റീരിയൽ ആണ്.
നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം, കാഷ്വൽ ആയിട്ട് യൂസ് ചെയ്യാം.
യെസ്, ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ലൊരു ഡാർക്ക് ബ്രിക്ക് കളറാണ് കേട്ടോ. ഇതൊരു റെഡ് കളറോ ഇല്ലെങ്കിൽ മെറൂൺ കളറോ അല്ല, ഡാർക്ക് ബ്രിക്ക് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു സെന്റർ കോൺസോളാണ്. സെന്റർ കോൺസോളിൽ ഗ്രേ കളറാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു എൻഡ് ഡിസൈനും കൂടിയാണ്. ഫുള്ളായിട്ട് അരി വർക്കും സെറി വർക്കും കോട്ടാപ്പത്തിയൊക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതിന്റെ എൻഡ് ഡിസൈൻ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതേപോലെ തന്നെ നല്ലൊരു ഡീറ്റെയിലിംഗ് ഉള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റ് തുളുമ്പുന്ന മെറ്റീരിയലാണ്. നല്ല പ്യുവർ മസ്ലിൻ മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഹൺഡ്രഡ് പെർസെന്റ് പ്യുവർ മസ്ലിൻ ആണ്.
തലയിൽ ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്.
അതെ, നല്ല തലയിലിട്ടാൽ അനങ്ങാത്ത നല്ല സോഫ്റ്റ് പ്യുവർ മസ്ലിൻ മെറ്റീരിയൽ ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇത് മസ്റ്റേർഡ് യെല്ലോ അല്ല, ഒരു ഡാർക്ക് മാംഗോ യെല്ലോ ആണ്. നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നല്ലൊരു യോക്ക് വർക്കാണ് ഇതിൽ കാണുന്നുള്ളത്. കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്, ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. താഴെ എൻഡ് വരെ, അതായത് ഇത് ഏകദേശം നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് ലെങ്ത് ഉണ്ട്. നല്ല ലെങ്ത് ഉള്ള മോഡലാണ്. അലക്ക താഴെ മുട്ടുന്നുണ്ട്. സോ ഇതാണ് ഇതിന്റെ എൻഡ് വർക്ക് വരിക. അതായത് ദാമലിലെ വർക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അടിപൊളിയാണ്, ഫുള്ളായിട്ട് വർക്കാണ്, ഫുൾ ഹാൻഡ് വർക്കാണ്. അതേപോലെ തന്നെ ബീറ്റ് വർക്ക് ഉണ്ട്, സെറി വർക്ക് ഉണ്ട്, അതേപോലെ തന്നെ അരി വർക്ക് ഉണ്ട്, സ്റ്റോൺ ഉണ്ട്, എല്ലാ വർക്കുള്ള ഗൊട്ടപ്പത്തി ഉണ്ട്.
ബീറ്റ് വർക്കും ഉണ്ട്.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ലാസ്റ്റ് എൻഡിൽ ലേസ് വർക്കും കൂടിയുണ്ട്. നല്ലൊരു ഡിസൈനാണ്, നല്ല ഭംഗിയുണ്ട്, സൂപ്പർ ഡിസൈനാണ്.
ഇത് നിങ്ങൾക്ക് റംഗോലി നൈറ്റിനൊക്കെ ഇടാം കേട്ടോ. അത്രയും മൾട്ടി കളറുള്ളൊരു
യെസ്, എല്ലാ പാർട്ടി വർക്കിനും നിങ്ങൾക്ക് ജസ്റ്റ് കല്യാണങ്ങൾക്കെല്ലാം തിളങ്ങ് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കല്യാണങ്ങൾ ആഘോഷിക്കാം. വില വളരെ തുച്ഛം, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം.
സ്റ്റിച്ച് ചെയ്യാം.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ്, നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്, സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്ന ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്.
അപ്പൊ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഈ ടൈമിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഇത് ഇതൊക്കെ ബ്രാൻഡഡ് ഐറ്റം ആണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ബ്രാൻഡഡ് ഐറ്റം ആണ് ഇതൊക്കെ. ഇതൊക്കെ ഈ പ്രൈസിന് നിങ്ങൾക്ക് ഒരിക്കലും കിട്ടൂല. അത്രയും ഭംഗിയുള്ള ഡിസൈൻ, അതേപോലെ അത്ര സോഫ്റ്റ് മസ്ലിനിൽ അത്രയും ക്വാളിറ്റിയുള്ള ഒരു മെറ്റീരിയൽ ഇനി കിട്ടൂല. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ എൻഡ് വർക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കാണ്. അതേപോലെ തന്നെ നല്ലൊരു യോക്കിലെ വർക്ക് നല്ലൊരു അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട്. ഫുള്ളായിട്ട് വർക്ക് വരുന്ന ഒരു നല്ലൊരു പാർട്ടി വെയർ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
ഷോൾ.
സൂപ്പർ ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുടെ അടിപൊളി ഷോളാണ്, നല്ല കളർ കോമ്പിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. നെക്സ്റ്റ് വരുന്നത് പ്യൂർ സിൽക്കിലാണ്. അതായത് മസ്ലിൻ പ്യൂർ സിൽക്കിലാണ്. നല്ല ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയലാണ്, ക്വാളിറ്റി മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് വരുന്ന ഹാൻഡ് വർക്കാണ്. സെറി വർക്കും അതേപോലെ തന്നെ അരി വർക്കും സ്റ്റോൺ വർക്കും ബീറ്റ് വർക്കും മിറർ വർക്കും ഒക്കെയുള്ള അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. സ്ലീവിന്റെ എൻഡ് ഇങ്ങനെയാണ് വരിക. നല്ല ഭംഗിയുള്ള ഒരു ഫുൾ സ്ലീവ് തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല സോഫ്റ്റ് അടിപൊളി തുളുമ്പുന്ന പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതിന്റെ ഷോളും സിൽക്കിലാണ് വരുന്നുള്ളത്. പ്യൂർ മസ്ലിൻ സിൽക്കാണ് ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്, വൺ നയൻ നയൻ സീറോ.
ലൈറ്റ് യെല്ലോ കളർ അല്ലേ?
സോ അതിന്റെ ഒരു കളറാണ് ലൈറ്റ് യെല്ലോ കളർ. നല്ല ഭംഗിയുള്ള ഒരു ഗോൾഡൻ യെല്ലോ കളറാണ്. സൂപ്പർ കളറാണ്. കണ്ടില്ലേ, ഇതിന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് ഡിസൈനാണ്. അതിലേക്ക് ഫുൾ സ്റ്റോണും മിറർ വർക്കുമാണ് കംപ്ലീറ്റ് ആയിട്ട് വരുന്നുള്ളത്.
യോക്കിൽ ഫുള്ള് സ്റ്റോണും മിറർ വർക്കും.
എൻഡ് ഡിസൈനും ദാമലിന്റെ ഡിസൈനും ഒക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ദാമലിന്റെ ഡിസൈനാണ് വരുന്നുള്ളത്. നല്ല മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോ സ്ലീവിന്റെ അറ്റം വരിക. സ്ലീവ് ഫുൾ സ്ലീവ് തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോളും പ്യൂർ മസ്ലിൻ സിൽക്ക് ആണ്. സിൽക്ക് ഷോളാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ് ഇത്. വാഷിങ് റെക്കമെൻഡഡ് അല്ല, ഇത് ഡ്രൈ വാഷ് ചെയ്യണം. കാരണം ഇത് പ്യൂർ സിൽക്ക് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. അതായത് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, നല്ല കളറാണ്, പ്യൂർ സിൽക്കാണ് വരുന്നുള്ളത്. നല്ല ഫുള്ളായിട്ട് വർക്ക് വരുന്ന ആരി വർക്കും.
ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ.
അതെ, നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ്. ബ്ലാക്ക് പറഞ്ഞൂടാ, ബ്ലാക്കിലേക്ക് കുറച്ചൊരു ഗ്രേഷ് മിഷൻ.
അതാ പറഞ്ഞ പ്യുവർ ബ്ലാക്ക് അല്ല, ജെറ്റ് ബ്ലാക്ക് ആണ്.
യെസ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. അടിപൊളി ഡിസൈനാണ്. ഇത് കാണുമ്പോൾ ചിലപ്പോൾ ബ്ലാക്കും ബ്ലൂവും റോയൽ ബ്ലൂവും എന്താ പറയുക പീകോക്ക് ബ്ലൂ ഒക്കെ മിക്സ് ആയ ഒരു കളറാണ്. നല്ല ഡാർക്ക് കളറാണ്.
നല്ല മിറർ വർക്ക് ഉണ്ട്,
നല്ല മിറർ വർക്കും നല്ല ഡിസൈൻ ഉണ്ട്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ.
സ്റ്റോൺ വർക്കും മിറർ വർക്കും ഒക്കെ വരുന്നുണ്ട്.
യെസ്, ഇതാണ് ഷോൾ വരുന്നുള്ളത്. അടിപൊളി മോഡലാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്.
ഒരു ഡാർക്ക് ആഷ് പോലെയാണ് ഷോൾ വരുന്നത് അല്ലേ?
യെസ്, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ആകെ പ്രൈസ് വരുന്നുള്ളത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രം. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നല്ലൊരു യോക്കിന്റെ വർക്കാണ്. യോക്ക് വർക്ക് ഇതിൽ സൂപ്പർബാണ്. നല്ല ഭംഗിയുള്ള യോക്ക് വർക്കാണ്. അതേപോലെ തന്നെ നല്ല മെറ്റീരിയൽ ആണ്. സിൽക്കാണ് കേട്ടോ, പ്യുവർ സിൽക്കാണ്. ഇതിന്റെ ഇതിന്റെ ടോപ്പിൽ തന്നെ വേറെ ഒരു ഇന്നർ ഡിസൈൻ കൂടിയുണ്ട്. അതായത് ഇതിന്റെ ടോപ്പിന്റെ മെറ്റീരിയൽ വേറൊരു സെൽഫ് ഡിസൈനും കൂടിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, താഴെ എൻഡിലും നല്ല ഭംഗിയുണ്ട്. അതായത് ഇതിന്റെ ദാമൻ വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. പ്യൂർ സിൽക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരിക. ഷോളിന്റെ മെറ്റീരിയലും സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ് ഇതിലേക്കുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. സൂപ്പർ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്.
ഗോൾഡൻ മസ്റ്റാർഡ് കളർ അല്ലേ?
ഒരു ഗോൾഡൻ മസ്ലിൻ കളറാണ്. ഗോൾഡൻ ഒരു മസ്റ്റേർഡ് കളറാണ്.
മസ്റ്റാർഡ് കളർ.
ഗോൾഡൻ മസ്റ്റേർഡ്, ഒരു ഗ്രീൻ ടച്ചുള്ള ഒരു ഗോൾഡൻ മസ്റ്റേർഡ് കളറാണ്. നല്ല ഭംഗിയുണ്ട്. അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്.
ഇതിലൊരു സെൽഫ് പ്രിന്റ് ഡിസൈനും വരുന്നുണ്ട്.
യെസ്, സെൽഫ് പ്രിന്റ് ഡിസൈനും വരുന്നുണ്ട്. അത് മാത്രമല്ല ദാമന്റെ വർക്കൊക്കെ സൂപ്പറാണ്. യോക്ക് വർക്കും എല്ലാം ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത്.
ഇതാണ് സ്ലീവിന്റെ
ഇതാണ് സ്ലീവിന്റെ എൻഡ് വരിക. സ്ലീവും സൂപ്പറാണ്. ബാക്കിൽ ഡിസൈൻ ഉണ്ട്. ഇതിന്റെ പാന്റ് പ്ലെയിൻ ആണ്.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
പ്യുവർ മസ്ലിൻ സിൽക്കാണ് ഷോള്.
പ്യുവർ മസ്ലിൻ സിൽക്കാണ് ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി ഡിസൈൻ ആണ്. നല്ല നീളം വീതിയുള്ള ഒരു സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി ഡിസൈൻ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പീകോക്ക് ബ്ലൂ കളറാണ് കേട്ടോ. നല്ല അടിപൊളി നല്ല ഭംഗിയുള്ള പീകോക്ക് ബ്ലൂ കളറാണ്.
നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ്
അടിപൊളി കളറാണ്, നല്ല ഡിസൈനാണ്, അടിപൊളി മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും അരി വർക്കും സെറി വർക്കും കോട്ടാപ്പത്തിയും ഒക്കെയുള്ള എല്ലാ വർക്കുകളുള്ള നല്ലൊരു മോഡലാണ്. ഇതിന്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എണ്ണ വരിക. ഏകദേശം ത്രീ ഫോർത്ത് സ്ലീവ് നിങ്ങൾക്ക് അടിക്കാൻ പറ്റും. അതിലും സ്ലീവിലും ഫുള്ളായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ.
ഷോള്. നല്ല നീളം വീതിയുള്ള സോഫ്റ്റ് മസ്ലിൻ സിൽക്ക് ഷോൾ.
സിൽക്ക് ഷോളാണ് കേട്ടോ. അടിപൊളി പ്യൂർ മസ്ലിൻ സിൽക്ക് ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്.
നല്ലൊരു ത്രീ ഡി എഫക്റ്റ് ഉള്ള പ്രിന്റാണ് വരുന്നത്.
ഇതൊന്നും ഒരിക്കലും നിങ്ങൾക്ക് ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് കിട്ടുന്ന മെറ്റീരിയൽ അല്ല. ഇതൊക്കെ നല്ല എക്സ്പെൻസീവ് മെറ്റീരിയൽ ആണ്. സ്പെഷ്യൽ പ്രൈസിനാണ് നിങ്ങൾ കൊടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സോ ഇതാണ് ലാസ്റ്റ് കളർ അതിന്റെ.
യെസ്,
യെസ്, നല്ലൊരു ഡാർക്ക് എന്താ കളർ പറയുക, ഒരു മുന്തിരി കളർ പോലുള്ള കളർ അല്ലേ, ഒരു ഗ്രേപ്പ് കളറാണ് കേട്ടോ. ഒരു ഗ്രേപ്പ് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഗ്രേപ്പ് കളറാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ അരി വർക്കും സെറി വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു യോക്കിന്റെ ഭാഗമാണ്. അതേപോലെ തന്നെ സെൻട്രൽ കൺസോളിൽ ഫുള്ളായിട്ട് ഡീറ്റെയിലിംഗ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒക്കെ സ്റ്റോൺ വർക്കാണ് കംപ്ലീറ്റ് വരുന്നത്. ഇതിന്റെ ദാമന്റെ വർക്കൊക്കെ നല്ല സൂപ്പറാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പ്യുവർ സിൽക്കിലാണ് വരുന്നുള്ളത്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു സ്ലീവ് കൊടുത്തിട്ടുണ്ട്.
സ്ലീവ്
ഇതിന്റെ ബാക്കിൽ പ്ലെയിൻ അല്ല, ബാക്കിൽ ഡിസൈൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ
ഇന്ന് കാണിച്ച എല്ലാത്തിനും ബാക്ക് സൈഡിലും സെയിം പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ.
യെസ്, പാന്റ് പ്ലെയിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
പാൻസ് മാത്രം പ്ലെയിന്, ടോപ്പിന്റെ ബാക്ക് സൈഡും സെയിം പ്രിന്റ് വരുന്നുണ്ട്.
ഷോൾ നല്ല അടിപൊളി ഷോളാണ്.
ഷോൾ.
ഷോളും സിൽക്കിലാണ് വരുന്നത്. പ്യുവർ മസ്ലിൻ സിൽക്കിലാണ് ഷോൾ വരുന്നത്. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ് എന്ന് കാണിച്ചതൊക്കെ. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. തീർച്ചയായും ഞങ്ങൾ നിങ്ങൾക്ക് റിപ്ലൈ തരും. നിങ്ങൾ കാത്തിരിക്കണം. കാരണം ഞങ്ങൾക്ക് ഒരു മെസ്സേജ് രണ്ട് മെസ്സേജ് അല്ല ഒരു ദിവസം വരുന്നത്. കുറേ കൂടുതൽ ആയിരം രണ്ടായിരത്തോളം മെസ്സേജസ് ഞങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ചില സമയത്ത് കുറച്ച് ലേറ്റ് ആവും റിപ്ലൈ തരാൻ. പക്ഷെ റിപ്ലൈ തരാതിരിക്കൂല. നിങ്ങൾ കോൾ ചെയ്യുന്നത് വലിയ ഡിസ്റ്റർബാണ്. നിങ്ങൾ കോൾ ചെയ്യരുത്. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും വരും. അതുവരെ ബൈ ബൈ.